അപ്പനാക്കുന്ന ഇസഹാക്ക് ഏതവനെയാണോ വിരൽ ചൂണ്ടി യവൻ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞത്, സ്വർഗമത് ആമേൻ പറഞ്ഞു.
എന്ന് പറഞ്ഞത്. Amen. Amen. Amen.
മനസ്സിലായോ?
Yes.
മനസ്സിലായോ? ഇസഹാക്ക് ഏശാവിനെ അല്ല റെക്കഗ്നൈസ് ചെയ്തത്.
Yes, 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 yes.
Isaac recognise ചെയ്ത് യാക്കോബിനാണ്. അഫ്കോഴ്സ് റബേക്കയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
Mm.
ഏശാവ് വന്ന് വേട്ടക്കാരനായിരുന്നു.
Mm.
വേട്ടക്കാരൻ ഭൂമിയെ നോക്കി നടക്കുന്നവനാ.
Mm.
യാക്കോബ് അതല്ല, കൂടാരവാസിയും സാധുശീലനുമായിരുന്നു.
Yeah, yeah.
So അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും വിലയേറിയ കാര്യമാണ്.
Yes.
കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കൊടുക്കാൻ കഴിയാത്തതുപോലെ ഏശാവിൻ്റെ കയ്യിൽ ഈ അനുഗ്രഹം സുരക്ഷിതമായിരിക്കത്തില്ലെന്ന് ബുദ്ധിമതിയായ അമ്മ തിരിച്ചറിഞ്ഞിട്ട്, കമാൺ, എൻ്റെ മുമ്പിൽ ബുദ്ധിമതിയായ ചില അമ്മമാരിരിപ്പുണ്ട്, സ്തോത്രം.
Pumala. Mm. Yes. Mm.
അതെ, ആ അമ്മ തിരിച്ചറിഞ്ഞിട്ട് ജ്ഞാനമുള്ളവൾ വീട് പണിയുന്നു.
Yeah. ഇടപെട. Yes, yes.
ജ്ഞാനമുള്ള അവള് യാക്കോബിനെ ഒരുക്കി കൊണ്ടുവന്ന് നിർത്തി.
കൊണ്ട് നിർത്തി.
Even though it was tricky, പക്ഷേ അതായിരുന്നു ദൈവം യാക്കോബിനെ തിരഞ്ഞെടുപ്പാൻ.
ഉം.
അല്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിപാടിയായിരുന്നു.
തിരഞ്ഞെടുപ്പാൻ പരിപാടി പരിപാടിയാണ്.
ഞാൻ യേശുവിനെ ദ്വേഷിച്ച് യാക്കോബിനെ സ്നേഹിച്ചു എന്ന് പിന്നത്തെ ഒരു പ്രവാചകൻ പറയുന്ന കാര്യം അതാ.
Yeah. Yeah. ആ
ഓക്കെ, അവൻ ട്രിക്ക് കാണിച്ചാണ് അനുഗ്രഹം എടുത്തെന്നിരിക്കട്ടെ, പക്ഷേ അവൻ്റെ മുഴുവൻ ട്രിക്കിനെ യാബോക്ക് തീരത്തിൽ കർത്താവ് പൊളിച്ചെടുക്കുക.
യെസ്, യെസ്, യെസ്. പൊളിച്ചടുക്കുക. ആമേൻ, ആമേൻ.
മനസ്സിലായോ?
Yes, yes.
ഒരിക്കലും ട്രിക്ക് കൊണ്ട് നമുക്ക് ഓ നേടാൻ പറ്റത്തില്ല.
ഉം.
ട്രിക്ക് കളിച്ചാൽ മതി, യേശുവിനെ കൂടെ നിർത്താം, നടക്കത്തില്ല.
ഉം.
യേശു ട്രിക്കുകളുടെ കൂടെ നിൽക്കത്തില്ല. അത് വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ശുശ്രൂഷകളിലല്ല.
ആമേൻ, ആമേൻ.
ശുശ്രൂഷകൾ ചിലര് തന്ത്രം കൊണ്ട് സഭ പണിയുന്നത് കാണുമ്പോൾ പേടിയാ, ഓടിക്കൊള്ളണം, ഓടിക്കൊള്ളണം.
Oh, yes, yes, yes.
പൊളിട്രിക്സ് കൊണ്ട്, ആ ട്രിക്ക് കൊണ്ട് സഭ അതൊന്നും ശാശ്വതമായിരിക്കത്തില്ല.
Politics. Yes, yes, yes.
അതെല്ലാം കയ്യിൽ നിന്ന് നിന്ന് വഴുതിപ്പോകും.
കയ്യിൽ നിന്ന് പുറത്തേ പുറത്തേ ഉള്ളൂ.
മനസ്സിലായി? trick കൊണ്ടല്ല സഭ പണിയേണ്ടത്, ഡിവൈൻ റെവലേഷൻ കൊണ്ടാണ് ദൈവത്തിൻ്റെ കൃപയാൽ ശുശ്രൂഷ പണിയേണ്ടത്.
Yes, yes, yes. അല്ല, അല്ല. ആമേൻ, ആമേൻ, ആമേൻ. ഒരു രണ്ട്.
ട്രിക്ക് കൊണ്ട് ഇസഹാക്കിൽ നിന്ന് അനുഗ്രഹം വാങ്ങി, ഞാൻ നിന്റെ മകനായ ഏശാവ് എന്ന് പറഞ്ഞിട്ടാണ് അനുഗ്രഹം വാങ്ങിയത്.
ഉം. ഉം.
ഞാൻ നിന്റെ മകൻ ഏശാവ്.
ഉം.
നാളുകൾ കഴിഞ്ഞപ്പോൾ യാബോക്ക് തീരത്ത് ആ അതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചു, What's your name?
ഉം.
Come on, what's your name? പറ. നീ അപ്പനെ, കണ്ണുപൊട്ടനായ കണ്ണിന് കാഴ്ച മങ്ങിയ അപ്പനെ നീ കളിപ്പിച്ചല്ലോ, പറ നിന്റെ പേരെന്ത്?
ഉം.
ദൈവം ഇറങ്ങിയെന്ന് ചോദിക്കുക, നിന്റെ പേരെന്ത്? അപ്പം ഞാൻ അത് വായിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, കർത്താവേ നിനക്കൊന്നോ മറവി രോഗമുണ്ടോ?
ഉം. യെസ്.
ഏ നിനക്ക് മറവി രോഗമുണ്ടോ?
ഉം.
നിനക്ക് അവൻ്റെ പേരറിയത്തില്ലയോ? അപ്പം കർത്താവിനോട് തിരിച്ചിടപെട്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഞാൻ നക്ഷത്രങ്ങളെ പേര് ചൊല്ലി വിളിച്ചവനാണ്. ലക്ഷോപലക്ഷം കോടാനുകോടി നക്ഷത്രങ്ങളെ പേര് ചൊല്ലി വിളിച്ച ദൈവത്തിന് അൽഷിമസില്ല, ദൈവത്തിന് മറവിയില്ല, ദൈവത്തിന് വളരെ നന്നായി.
Bismillah.
പക്ഷെ നിന്റെ നാവ് കൊണ്ട് തന്നെ എനിക്ക് കേൾക്കണം.
കേൾക്കണം.
നീ നിന്റെ വീട്ടിൽ മറ്റേ തരികിട കാണിച്ച് നീ രക്ഷപ്പെട്ടില്ലേ?
Yes, yes, yes.
ഏ പക്ഷെ